ഹായ് ഗെയ്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഫ്ലാഷ് ബാക്ക് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം നമുക്ക് എല്ലാം ക്ലെയിം ചെയ്യാം, അതിനുശേഷം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേത് നിങ്ങൾക്കിവിടെ കാണാം, നമ്മുടെ പാനിൻ്റെ സ്കിന്നാണ്. പാനിൻ്റെ സ്കിന്ന് നോക്കുകയാണെങ്കിൽ ഒരു ലൈറ്റ്നിങ് എഫക്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ കാണാം. ഓക്കെ, ഒരു നോർമലായിട്ടുള്ളൊരു പാനിൻ്റെ സ്കിന്നാണ്. ഇതിൻ്റെ കൂടെ തന്നെ അടുത്തായിട്ട് നമുക്ക് വരുന്നത് ഒരു ഫിസ്റ്റിൻ്റെ സ്കിന്നാണ്. ഫിസ്റ്റിൻ്റെ സ്കിന്ന് നോക്കുകയാണെങ്കിലും അത്ര ഗുമ്മായിട്ടൊന്നും തോന്നുന്നില്ല. എന്നാൽ ഗുമ്മായിട്ട് തോന്നുന്നൊരു സാധനമുണ്ട് ഗൈസ്. ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് നോക്ക് ഗൈസ്. നമ്മുടെ പീക്കിൽ ഏതോ ഒരു ബിൽഡിംഗ് അല്ലേ ഇത്? അതെ ഗൈസ്, ആ ഒരു പീക്ക് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇത്തവണ ഗെയിമിലേക്ക് തിരിച്ചു വരാൻ പോകുന്നത്. അപ്പോൾ പീക്ക് വന്നാൽ കൊള്ളായിരുന്നു, പക്ഷേ ഇവന്മാർ നൊസ്റ്റാൾജിക് അടിപ്പിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു സാധനമാണ് നമ്മുടെ ഈ ഒരു ത്രോഗണ്ട സ്കിന്നാണ് ഗൈസ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതും നമ്മുടെ പീക്കിൽ അല്ല, ഇത് പീക്കിലല്ല ഗൈസ്, നമ്മുടെ ബെർമൂഡയിലൊരു ബിൽഡിംഗ് ആണ്. ഇതേത് ബിൽഡിംഗ് ആയിരിക്കും ഗൈസ്? അതെ ഗൈസ്, നമ്മുടെ ഫാക്ടറി ഇത് ആണോ? ആണെന്ന് തോന്നുന്നു ഗൈസ്. അതെ, സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ലൂട്ട് ബോക്സ് വരുന്നുണ്ട്. സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്, നമ്മുടെ തറവാട്ടിനാകുമ്പോൾ ഒരു ലൂട്ട് ബോക്സ് ആയി കളഞ്ഞു ഗൈസ്. സൈഡിൽ മരമൊക്കെ വെച്ചിട്ട് കൊള്ളാം, ഒരു രക്ഷയില്ല ഗൈസ്. ബൂയാന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി കോൺസെപ്റ്റ് തന്നെയാണ് എന്തായാലും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ത്രോഗണ്ട സ്കിന്ന്, ഗ്ലൂവാളിൻ്റെ സ്കിന്ന്, ലൂട്ട് ബോക്സ് ജൂലൈ പതിമൂന്നാം തീയതി നമുക്കൊരു ഇവൻറ്റിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പാൻ്റെ സ്കിന്ന്, ഫിസ്റ്റിൻ്റെ സ്കിന്ന് ജൂലൈ പതിനൊന്നാം തീയതി ഫീഡപ്പ് വീൽ ഇവൻറ്റിൽ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കുക, താല്പര്യമില്ലെങ്കിൽ ഒരിക്കലും എടുക്കരുത്. സോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും അറഞ്ചും പുറഞ്ചും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So thank you so much watching guys. Love you all, take care, bye bye.